ഗായ്സ്, ഞാനിവിടെ മാങ്ങ ഉപ്പും മുളക് ഇടുകയാണ്. ഞാൻ ഈ പാത്രത്തിക്ക് എന്റെ ആവശ്യമുള്ള മാങ്ങ ഇടുകയാണ് ഗായ്സ്. അപ്പോൾ നല്ല സ്ലൈസ് ചെയ്ത മാങ്ങയാണ് ഗായ്സ്. നല്ല അടിപൊളി മാങ്ങ, കൊതിയാണ് ഗായ്സ്. നല്ല പച്ച മാങ്ങയാണ്. ആ ഉപ്പിലിടാൻ കൊണ്ടതാണ്. കാന്താരി ഉണ്ട്, കാന്താരി ഉപ്പിലിടണം. ഞങ്ങളെ അവിടുത്തെ കാന്താരിയാണ്, കുറേ ഉണ്ട് ഗായ്സ്. അപ്പോൾ ഇതൊക്കെ ഉപ്പിലിടണം. പിന്നെ ഇതിപ്പോൾ എനിക്ക് തിന്നാൻ വേണ്ടി ഞാൻ ഒരു രണ്ട് മൂന്ന് കഷ്ണം എടുക്കാനാണ്. നല്ല അടിപൊളി ചെറിയ ചെറിയ കഷ്ണം എടുക്കാം ഗൈസ്. കണ്ടില്ല, നല്ല അടിപൊളി മാങ്ങയുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി ഉപ്പ് മുളകൂടാ. ഗൈസ്, ഞാനിവിടെ മാങ്ങ ആവശ്യമുള്ള എടുത്തിന് എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, ഏഴ് പീസ് എടുത്തിന്. അപ്പോൾ നമുക്ക് ഉപ്പ് മുളക് ഇടാം. അപ്പോൾ ഉപ്പ് മുളക് എടുത്ത് വരാം ഗൈസ്. മുളക് ഇവിടെ എടുത്ത്. അപ്പം നമ്മൾ മുളക് ആവശ്യത്തിന് ഇടാം, കുറച്ച് മതി. ഇത്ര മുളക് ഇട്ടെടുക്കാം ഗൈസ്. കുറച്ചും കൂടി ഇടണം, ആവശ്യം വരും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുളക് ഇട്ട് കൊടുക്കാം. അത് മതി ഗൈസ്. ഇനി തൊള്ള നമ്മളെ മധുരമൊന്നുമില്ല തിന്നാൻ, അതുകൊണ്ട് അത് മതി. അപ്പോൾ ഗൈസ്, ഇനി അടുത്തത് നമുക്ക് ഉപ്പ് എടുക്കാം. ഉപ്പ് മറ്റേ ഭരണിയിലാണ്, ഇപ്പച്ചി പൊട്ടിച്ച ഭരണിയിലാണ്. അപ്പോൾ നമുക്ക് അത് എടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ ഉപ്പ് എടുത്തേണ്. അപ്പം ഗൈസ്, ഉപ്പ് നമുക്ക് ഇച്ചിരി ഇടാം. ഇനി വേണോ നോക്കിയിട്ട് ഉപ്പിടാം. അപ്പോൾ ഗൈസ്, കുറച്ച് സുർക്കയും കൂടി ഒഴിക്കാം. സുർക്ക സുർക്ക എവിടെയാണ്? സുർക്ക വേണ്ട, എണ്ണ ഒഴിക്കാം. പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് സുർക്ക വേണ്ട. നമ്മൾ സ്വർഗത്തിൽ പോയി അത് ഇപ്പം തന്നെ മിറാക്കിൾ മിറാക്കിൾ നമ്മൾ തേൻ തിന്നണ മതിയാ. Because മാങ്ങ നമുക്ക് ഉപ്പിടാം. അപ്പോൾ ഗൈസ്, ഇവിടെ എണ്ണ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പം എണ്ണ എടുക്കാം. സുർക്ക ഒഴിച്ചതിനെക്കാട്ടിൽ പുളി ഉണ്ടാവും. അപ്പോൾ ഗൈസ്, എണ്ണ ഒഴിച്ച് ഓക്കെ ഗൈസ്, നമുക്ക് മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ മൈലാഞ്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇട്ടതാണ്. ഇനി ഇതിന്റെ ബാക്കിയിടണം ഗൈസ്. നല്ലോണം മിക്സ് ചെയ്യണം. ടേസ്റ്റൊക്കെ നോക്കണം. ഈ ഒരു പീസ് വലുതായി പോയോ ഒരു സംശയം. വലുതായാൽ കടിച്ചാൽ കിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലായിടത്തും അപ്ലൈ ആയിന്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഇത് കണ്ടില്ലേ ഗൈസ്, നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് തിന്നോക്കാം. നമുക്ക് തിന്നാം. ഏത് പീസാ തിന്നാ തിന്നോക്കാം. ഗൈസ്, കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നല്ല പൊളിയാണ് ഗൈസ്. മിറാക്കിൾ വേണം ഇതിനൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഫൈനൽ output.